ഹായ് ഹലോ, ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു അഭ്യർത്ഥനയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സായി സീക്രട്ട് ഏജൻറ്റ്, സോറി നിങ്ങൾക്കിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ അറിയില്ലല്ലോ, കോണേഷ് കണ്ണാപ്പി അങ്ങനെ കണ്ടല്ലേ? യെസ്, കണ്ണാപ്പി. കണ്ണാപ്പിയെ നിങ്ങളാരും ഒന്നും പറയരുത്. പുള്ളിക്കാരനത് നേരിട്ട് പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. ആക്ച്വലി പുള്ളി എന്ത് തെറ്റാണ് ചെയ്തത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പുള്ളി അതിനകത്ത് കയറിയിട്ട് ജിൻഡോ ജയിക്കണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിക്കുമെന്നൊക്കെ പറയുന്നേ, അല്ലെങ്കിൽ എന്തോന്ന് ഇല്ലാതാക്കി കളയുമെന്നൊക്കെ പറഞ്ഞതല്ലാതെ വലിയ മാരക തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ മനുഷ്യനാവണമെന്ന് പറഞ്ഞിട്ട് വെളിയിൽ വന്നിട്ട് ചില സ്ഥാപനങ്ങളൊക്കെ പൊളിക്കാൻ വേണ്ടി കൊട്ടേഷനൊക്കെ എടുത്തു എന്നുള്ള മാരക കുറ്റങ്ങളൊന്നും അല്ലാതെ ചെറിയ സില്ലി കുറ്റങ്ങളൊക്കെ അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്തോന്ന് എനിക്കറിയില്ല. പിന്നെന്താണ്, 5 ലക്ഷം കണ്ടപ്പം കണ്ണ് ചിമ്മി ചാടി. അത് കണക്ക് വെളിയിൽ വന്നിട്ട് ചില്ലറ പൈസയും കണ്ട് പെങ്ങളെ കുട്ടിക്ക് കൊടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ കണ്ട ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കൂടെ എല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. കൊടുത്തോ കൊടുത്തില്ലയോ കൊടുക്കുന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അല്ലാതെ എന്ത് തെറ്റാണ് അയാൾ ചെയ്തത് എന്ന് നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊണേഷ് കണ്ണാപ്പിക്ക് അത് നേരിട്ട് വന്ന് പറയാനുള്ള, ഞാൻ ഇങ്ങനെ പറയുന്നത് സായി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വലിയ ധാരണയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ കൊണേഷ് കണ്ണാപ്പിക്ക് ഇത് നിങ്ങളോട് വന്ന് പറയാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് സിജോ, അതേ കണക്ക് വൈബർവുഡ് ദേവു, അതേ കണക്കുള്ള എന്താ പറയുന്നേ, എന്താ സത്യസന്ധമായി വീഡിയോ ചെയ്യുന്നവരൊക്കെ, പിന്നെ ഹെൽനോസ് പാട്ട, നമ്മുടെ ഡൂഡ്, കണ്ണാപ്പിയുടെ ഡൂഡ് ഒക്കെ വന്നിട്ട് ഇതേ കണക്ക് പറയുന്നത്, എന്താ പറയുന്നത്, കണ്ണാപ്പിക്ക് വേണ്ടി ഇങ്ങനെ സംസാരിക്കുന്നത്. അതേ കണക്ക് ഇനി കുറേ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അവരൊക്കെ വിളിച്ച് വന്നിട്ട് ഇങ്ങനെ പറയും, പിന്നെ കണ്ണാപ്പിയുടെ വിക്ടിം കാർഡ് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കും. അപ്പം ഞാനും കൂടെ ആ വിക്ടിം കാർഡ് ഇറക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നിങ്ങൾ ആരും ഇനി അയാളുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് കൊണേഷ് കണ്ണാപ്പി എന്ന് അടിച്ചിടരുത്, പ്ലീസ് പ്ലീസ്. ഔദാര്യമായിട്ടെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ കുറേ ആൾക്കാർ പൈസ കൊടുത്തിട്ട് ആരാടാ ഇത്ര ഗതികെട്ടവൻ എന്നെനിക്കറിയില്ല, എന്നാലും അങ്ങനെ പറയാനൊക്കെ പറഞ്ഞു കേട്ടോ. ഇത്ര ഗതികെട്ടവൻ ആരാണ് കൊണേഷ് കണ്ണാപ്പിക്ക് കൊണ്ടുപോയിട്ട് ഇത് ചെയ്യാൻ വേണ്ടി, ഇവനെ ഏറിക്കയറ്റാൻ വേണ്ടി നാട്ടുകാർ കാത്തിരുന്ന അതിൻ്റെ കൂടെ അവ അതിനകത്ത് പോയി കാണിച്ച നാരത്തരവും കൂടെ കണ്ടോണ്ടാണെങ്കിലും അത് ഞങ്ങൾ സമ്മതിച്ചു തരത്തില്ല. മനസ്സിലായി? നമ്മൾ ഇൻഫ്ലുവൻസ് സംഘടനയിൽ കൊട്ടേഷൻ സംഭവമൊക്കെയാണ്, അപ്പം നമ്മളത് സമ്മതിച്ചു തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുവാണ്, സായി ആരും നിങ്ങൾ ഈ പറയുന്ന കൊണേഷ് കണ്ണാപ്പിന്ന് ഇടരുത്. അങ്ങനെ ഇടുവാണെങ്കിൽ തന്നെ സായി ഞാൻ അത് ഡിലീറ്റാക്കി കളയും. നിങ്ങളിപ്പോൾ ഇട്ടവർക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ അതിൻ്റെ അടിയിൽ നിന്ന് ഡിലീറ്റാക്കി പോയ കാര്യം. അപ്പം നിങ്ങൾ മാക്സിമം സായിയെ ഈ കൊണേഷ് കണ്ണാപ്പി കൊണേഷ് കണ്ണാപ്പി കൊണേഷ് കണ്ണാപ്പി എന്ന് വിളിക്കരുത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. സംഭവം അയാളൊരു കൊണേഷ് കണ്ണാപ്പി ആണെങ്കിലും കൊണേഷ് കണ്ണാപ്പി കൊണേഷ് കണ്ണാപ്പി എന്ന് വിളിക്കുന്നത് അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾ ഗണേശ് നിങ്ങളും വിളിച്ചോ, അങ്ങനെ വല്ലതും പോയി. കണ്ണാപ്പിയുടെ ആ ഒരു എന്താ പറയുന്നത്, അനിയത്തി പ്രേമമൊക്കെ ഉണ്ടല്ലോ, അത് ഇങ്ങനെ കൊടുത്ത നക്കാപ്പിച്ചയ്ക്ക് അവിടെ ഇവിടെ എന്തൊക്കെ നക്കാപ്പിച്ച കൊടുത്തിട്ട് അതും ഇവിടെ അവിടെ ഇവിടെയൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. കണ്ട ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കൂടെ എല്ലാവരും എന്തോ നക്കാപ്പിച്ച എങ്ങോട്ട് കൊടുത്ത് ഇനിയും കൊടുക്കുമെന്നൊക്കെ പറയുന്നു, അതും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുവാണ്. ഇതാണ് ഭയങ്കര ആ ഒരു സ്നേഹം. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആക്ച്വലി അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇടയിൽ കണ്ണാപ്പി ഭയങ്കര ജെന്റിൽമാനാണ്. എന്താ പറയുക, അത് നിങ്ങൾ മനസ്സിലാക്കണം. പട്ടി വിലയെന്നെങ്കിലും ഞങ്ങൾ ജെന്റിൽമാൻ എന്ന് പറയൂ അയാൾക്ക്. പിന്നെ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അതിനകത്ത് പോയി കുറച്ച് തരികിടകളൊക്കെ കാണിച്ചെന്നല്ലാതെ നിങ്ങൾ ഇപ്പോൾ അവൻ കാണിച്ചത് കാണിച്ചു, പക്ഷെ നിങ്ങളത് കണ്ടില്ല എന്ന് വിചാരിച്ചിരിക്കണം. അത് നിങ്ങൾ പറയാൻ പാടില്ല. കാര്യം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കാണല്ലോ പൈസ കിട്ടുന്നത്, അത് അവനല്ല പൈസ കിട്ടുന്നത്. നിങ്ങൾ കമൻ്റ് ഇടുകയും നിങ്ങൾ അവൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇവനെയൊക്കെ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് പൈസ ഇട്ട് വന്നല്ല ചെയ്യുന്നത്. അങ്ങനെയാണ് കോണേഷ് കണ്ണാപ്പി പറയുന്നത്. നിങ്ങളെല്ലാം മണ്ടന്മാരാണ്, അവൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാം മണ്ടന്മാരാണ്, നിങ്ങൾ അതുകൊണ്ട് അത് ഈ കമൻറ്റ് ഇടുന്നുണ്ട്, പിന്നെ മണ്ടന്മാരാവുകയാണെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടാന്നുള്ള രീതിയിലാണ്. പിന്നെ ഇവന് പൈസ ഇതാവുന്നവർക്ക് ഏതോ വലിയ PR company ലക്ഷങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്തോന്നാണ് ഇത്? 10 എന്താ പറയുന്നത് 1 ലക്ഷം പേര് ഇവനെതിരെ കമന്റ് ഇടുവാണ്. ഇവർക്കെല്ലാവർക്കും കൂടെ 1 രൂപ വെച്ച് കൊടുത്താൽ 1 ലക്ഷം രൂപ ആവുമല്ലോ പെർ ഡേ. അപ്പൊ ഇതാണ് കൊണേഷ് കണ്ണാപ്പിയുടെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. എന്നാലും സായി, നിനക്ക് ഇച്ചിരി ഉളുപ്പ് വേണമെന്ന് ഞാൻ പറയത്തില്ല. കാര്യം നീ പണ്ട് ദിൽഷയുടെ ചേച്ചിയുടെ അനിയത്തിയുടെ വോയിസ് അടക്കം നീ എടുത്ത് വെളിയിട്ടു അവരുടെ അനുവാദമില്ലാതെ. എന്നിട്ട് അവരെ ഡീഗ്രേഡ് ചെയ്തു. ഇതേ കണക്ക് റോബിനെ ഡീഗ്രേഡ് ചെയ്തു ഇല്ലേ? നീ അന്നെന്തോ പാസ്റ്റർ എന്നൊക്കെ വിളിച്ചിട്ട് കാ കാ അലറിക്കൂന്നെന്ന് പാസ്റ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ ചെയ്തിരുന്നു. അതേ കണക്ക് ഒരുപാട് പേര് എന്തിന് നീ ആദ്യമായിട്ട് വിളിച്ച ഉണ്ണി മുകുന്ദൻ്റെ ഇങ്ങനെ വോയിസ്, അയാൾ ചീത്ത വിളിക്കുമെന്നുള്ളതല്ല, ആ വോയിസ് വരെ എടുത്തു വെച്ച് നീ വീഡിയോ ചെയ്തു. എന്താ പറയുന്നത്, അയാൾക്ക് മോശമില്ലാത്ത. എന്നിട്ട് അയാളെ വിളിച്ചിട്ട് ഒരു ഇത് ചെയ്തിട്ട് ടേംസിലായിട്ട് കിട്ടുന്ന പൈസയൊക്കെ കഴിഞ്ഞിട്ട് നീ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു ക്രെഡിറ്റ് ആയതിനു ശേഷം. നീ നല്ല നല്ല മഹാനാടാ എടാ. നീ അറിയപ്പെടുന്ന തന്നെ അയാളുടെ ഔദാര്യത്തിലാണ്, ഉണ്ണി മുകുന്ദൻ്റെ ഔദാര്യത്തിലാണ്. അത് എന്തോ ആയിക്കോട്ടെ. സോ അപ്പം ഇങ്ങനെയൊക്കെ നാട്ടുകാർ പറയുന്നതാണ് കേട്ടോ. ആക്ച്വലി അങ്ങനൊന്നും അല്ല സംഭവം. കണ്ണാപ്പിയെ നിങ്ങൾ സൈബർ ബുള്ളി ചെയ്ത് വിക്ടിം കാർഡാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. വിക്ടിം കാർഡാണെങ്കിലും നിങ്ങളത് വിചാരിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അപ്പം നിങ്ങളിത് മനസ്സിലാക്കി നാളെ മുതൽ കൊണേഷ് കണ്ണാപ്പി എന്ന് ഇടാതെ കണ്ണാപ്പി എന്ന് മാത്രമോ അങ്ങനെ വല്ല വേറെ എന്തെങ്കിലുമൊക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇത് thank you all, thank you for watching. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ബൈ.